ഹായ് സ്റ്റുഡൻസ്, അപ്പോൾ കേരളത്തിൽ ബി ആർക്ക് മെറിറ്റ് സീറ്റിൽ പഠിക്കാനായിട്ട് കുട്ടികൾക്ക് ഒരു സുവർണാവസരം വന്നിരിക്കുകയാണ്. കാരണം പല കുട്ടികൾക്കും ഈ ബി ആർക്ക് എന്നുള്ള കോഴ്സിനെ പറ്റിയിട്ട് കറക്റ്റായിട്ട് അറിയാത്തത് കാരണം കീം അപ്ലിക്കേഷന്റെ സമയത്ത് ബി ആർക്ക് ടിക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് നോക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർ ഈ ഒരു അപ്ലിക്കേഷൻ ഫോം തന്നെ ഫില്ല് ചെയ്യാതെയോ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാതെയോ ഇരുന്നിട്ടുണ്ട്. അത്തരം കുട്ടികൾക്കൊക്കെ മെറിറ്റ് സീറ്റിൽ പഠിക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ വീണ്ടും വന്നിട്ടുള്ളത്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കീം അലോട്ട്മെന്റ് പ്രോസസ്സിന്റെ ഭാഗമായിട്ട് എടുക്കുന്ന അഡ്മിഷൻസ് ആണ് മെറിറ്റ് സീറ്റ് എന്ന് പറയുന്നത്. അത് ഗവൺമെന്റ് കോളേജിലും പ്രൈവറ്റ് കോളേജിലും മെറിറ്റ് സീറ്റ്സ് ഉണ്ട്. ഗവൺമെന്റ് കോളേജിൽ വളരെ ഫീസ് കുറവാണ്. പ്രൈവറ്റ് കോളേജിലും ആണെങ്കിൽ പോലും ഗവൺമെന്റ് പറയുന്ന ഫീസിലാണ് പ്രൈവറ്റ് കോളേജസുകാർ മെറിറ്റ് സീറ്റ് കിട്ടിയ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ അഡ്മിഷൻ കിട്ടാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ പലരും കീം അലോട്ട്മെന്റ് പ്രോസസ്സ് അപ്ലൈ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ പല കുട്ടികളും ഇപ്പൊ നീറ്റ് എക്സാം എഴുതുക, അതുപോലെ മറ്റ് എൻട്രൻസ് എക്സാമുകൾ എഴുതി കിട്ടാതെ വ- വന്നിട്ടും ബി ആർക്ക് എന്നുള്ള ഒരു ഓപ്ഷനെ പറ്റി പറഞ്ഞത് കൊണ്ട് തന്നെ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുന്ന കുട്ടികളുണ്ട്. അപ്പൊ ഈ പല രീതിയിലുള്ള കുട്ടികളും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, കീം അപ്ലൈ ചെയ്യാൻ വിട്ടുപോയി, ഇനി മെറിറ്റ് സീറ്റ് കിട്ടാൻ എന്താ ചെയ്യാൻ മുതലായ കാര്യങ്ങൾ. ആ ഒരു അവസരത്തിൽ ഞാൻ കഴിഞ്ഞ കൊല്ലം ഇങ്ങനൊരു അഡ്മിഷൻ പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അഷ്യൂറൻസ് തരാൻ പറ്റില്ല, എങ്കിലും ഓപ്പൺ ആവുന്നതിനെ പറ്റി ഞാൻ ജനറൽ ആയിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ അഡ്മിഷൻ പോർട്ടൽ ഇപ്പോൾ വീണ്ടും ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് എല്ലാവർക്കും പത്തൊമ്പതാം തീയതിക്കുള്ളിൽ ഈ ഒരു അപ്ലിക്കേഷൻ ചെയ്യാവുന്നതാണ്. ഇതുവരെ അപ്ലൈ ചെയ്യാത്ത കുട്ടികളാണ് നിങ്ങളെങ്കിൽ ഫ്രഷ് ആയിട്ട് ഒരു അപ്ലിക്കേഷൻ ഫോം സ്റ്റാർട്ട് ചെയ്ത് ഫീസ് അടച്ചിട്ട് വേണം ബി ആർക്ക് എന്നുള്ള ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ട്. ഓൾറെഡി എഞ്ചിനീയറിംഗും മറ്റും സെലക്ട് ചെയ്തു ബി ആർക്ക് ടിക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുള്ള കുട്ടികളാണെങ്കിൽ ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന നിങ്ങളുടെ അഡ്മി നമ്പർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിൽ സെയിം ലോഗിൻ I ഡിയും പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് തന്നെ ലോഗിൻ ചെയ്തിട്ട് ഈ ഒരു പുതിയ കോഴ്സ് ആഡ് ചെയ്യാണ് വേണ്ടത്. ഒരിക്കലും നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഫൈൽ ഉണ്ടാക്കരുത്. ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഫൈൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു സീരിയസ് ആയിട്ടുള്ള ഒഫൻസ് ആണ്. ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ചിട്ട് ആ സെയിം യൂസർ നെയിം പാസ്വേഡും വെച്ചുകൊണ്ട് തന്നെയാണ് ഇതിന് ഇതിലേക്ക് കടക്കേണ്ടത്. ഇനി ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, പല കുട്ടികളും എന്നോട് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ് ഈ ലേറ്റായി എഴുതുന്ന നാറ്റൊക്കെ എടുക്കുമോ ഇല്ലയോ എന്നുള്ളത്. കീം പ്രോസ്പെക്ടസിൽ ഇപ്പോഴും ഈ കാണുന്ന പോലെ സ്ക്രീനിൽ കാണുന്ന പോലെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുക, ജൂലൈ മുപ്പത്തൊന്ന് വരെ നിങ്ങളുടെ കയ്യിലുള്ള നാറ്റ സ്കോർ ആഡ് ചെയ്യാമെന്നാണ് കീം പ്രോസ്പെക്ടസിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്രയും വൈകുമോ അലോട്ട്മെന്റ് പ്രോസസ് എന്നുള്ളതാണ് എനിക്കൊരു കൺഫ്യൂഷൻ ആയിട്ടുള്ളത്. എങ്കിൽ പോലും കീം പ്രോസ്പെക്ടസ് കറക്റ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ജൂലൈ മുപ്പത്തൊന്ന് വരെ നിങ്ങൾ എഴുതുന്ന നാറ്റ സ്കോറുകളെല്ലാം തന്നെ മെറിറ്റ് സീറ്റ് അലോട്ട്മെന്റിന് കൺസിഡർ ചെയ്യേണ്ടതാണ് as per prospectus. Okay, thank you for watching our video. ഇതുപോലെയുള്ള എല്ലാ ലേറ്റസ്റ്റ് അപ്ഡേറ്റും നമ്മുടെ ചാനലിൽ അവൈലബിൾ ആയിരിക്കും. Thank you. Subscribe our channel.